വയനാട്ടിൽ ഭാര്യയും ഭർത്താവും ഒരേ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥികൾ. അമ്പലവയൽ പഞ്ചായത്തിന്റെ 6-ാം വാർഡിലും 8-ാം വാർഡിലുമാണ് എടയ്ക്കൽ നഗറിൽ നിന്നുള്ള രഘുവും നിഷ രഘുവും ഒരുമിച്ച് ജനപിന്തുണ തേടുന്നത്. ടൗൺ ഉൾപ്പെടുന്ന SC ST സംവരണ വാർഡുകളിലാണ് ഇരുവരെയും ഒരുമിച്ച് മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനമെടുത്തത്. അമ്പലവയൽ എടയ്ക്കൽ നഗറിലെ ദമ്പതിമാരാണ് CPM സ്ഥാനാർത്ഥികളായി ഇത്തവണ പൊതുജനഹിതമറിയാൻ രംഗത്തെത്തിയിരിക്കുന്നത്.
സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതിൽ ഭയങ്കര സന്തോഷമാണ്. രണ്ടുപേരും പൊതുപ്രവർത്തനത്തിൽ തന്നെ നടക്കുന്ന ആളാണ് രണ്ടുപേരും. നിഷനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ 2005 വാർഡ് മെമ്പറായിരുന്നു, ഇലക്ഷന് ജയിച്ച് വാർഡ് മെമ്പറായിരുന്നു. ഇപ്പം 3 വർഷക്കാലമായി CDSൻ്റെ ചെയർപേഴ്സണായിട്ട് തുടരുന്നു. അതിൻ്റെ ഒരു പ്രവർത്തന പരിചയവും എല്ലാം തന്നെ നിഷയ്ക്കുണ്ട്. പിന്നെ ഈ വാർഡ് ST വനിതായതുകൊണ്ട് പാർട്ടി പറഞ്ഞ നിർദ്ദേശപ്രകാരം മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ച്. ഞാൻ 8-ാം വാർഡിൽ നീർച്ചാലിൽ ST സംവരണ വാർഡാണ്. അവിടെയും പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഞാനവിടെ സ്ഥാനാർത്ഥിയുള്ളത്. വളരെ സന്തോഷമാണ്. എൻ്റെ കുടുംബവും എല്ലാവരും ഇതിനോട് നല്ല സപ്പോർട്ടാണ്. മോളും മോനൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ദിവസവും കൂടിയാണ് ഞങ്ങൾ രണ്ടാൾ സ്ഥാനാർത്ഥിയായതിൽ. അതിലതിയായ സന്തോഷം ഞങ്ങൾക്കുണ്ട്. വിജയസാധ്യത രണ്ടുപേർക്കും വിജയസാധ്യത ഉണ്ട്. കാരണം ഇപ്പോൾ ഇതിൽ നിലവിൽ LDF ജയിച്ചുകൊണ്ടിരുന്ന വാർഡാണ് ഈ 6-ാം വാർഡ്. നേരത്തെ 5ആയിരുന്നു, ഇപ്പോൾ 6ആയി ജയിച്ചുകൊണ്ടിരുന്ന വാർഡാണ്. ഇപ്പോൾ നമുക്ക് ജയസാധ്യത ഉണ്ട്. 7-ാം വാർഡിന് 8-ാം വാർഡിനെ സംബന്ധിച്ചപ്പോൾ അവിടെ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു കഴിഞ്ഞ ടൈം മത്സരിച്ചെങ്കിലും അതൊന്നൊരു ഭാഗം 6-ാം വാർഡിലേക്ക് പോവുകയും ആണ്ടൂരേക്ക് പോവുകയും ചെയ്തതിൻ്റെ ഭാഗം അവിടെ LDFന് വിജയസാധ്യത ഏറ്റവും കൂടുതലായിട്ടാണ് കാണുന്നത്.
ആദ്യമായാണ് രഘു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഭാര്യ നിഷ രണ്ടാം തവണയാണ് മത്സരിക്കുന്നത്. നിലവിൽ അമ്പലവയൽ പഞ്ചായത്തിൽ CDS ചെയർപേഴ്സണാണ് നിഷ. 2005 അമ്പലവയൽ ടൗൺ ഉൾപ്പെടെ 5-ാം വാർഡിൽ നിഷ വിജയിച്ചിരുന്നു. വാർഡ് വിഭജനത്തെ തുടർന്ന് ഇത്തവണ മത്സരം കടുക്കുമെങ്കിലും വിജയം ഉറപ്പാണെന്നാണ് നിഷ പറയുന്നത്.
ഏറെ സന്തോഷം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു രണ്ടുപേർക്കും ഒന്നിച്ച് മത്സരിക്കാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത് തന്നെ രഘുവേട്ടനാണ്. ഞാൻ ഒരു വീട്ടമ്മയായിരുന്ന ഞാൻ ഒന്നും അറിയാതിരിക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് ഒരു ഇതേപോലെ തന്നെ ST ward വരികയും അതിലേക്ക് നമുക്ക് മത്സരിപ്പിക്കാൻ വേണ്ടി പറയും. അപ്പോൾ നമ്മളതിൽ ജയിക്കുകയും വാർഡ് മെമ്പറായി വരികയും ചെയ്യും. അതിനുശേഷം കുറച്ച് കാലാവധിക്ക് ശേഷം CDS ചെയർപേഴ്സണായി വരികയും 4 വർഷക്കാലം അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതേപോലെ ആ വാർഡിൽ തന്നെ സംവരണ സീറ്റ് വന്നതുകൊണ്ട് ഒരവസരം കൂടി കിട്ടിയിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. എന്തായാലും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് ഉത്തമ വിശ്വാസമുണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും.
കോൺഗ്രസിൽ നിന്നുള്ള സിന്ധുവാണ് നിഷയുടെ മുഖ്യ എതിരാളി. അമ്പലവയൽ ടൗണിൽ 13 വർഷമായി CITU loading തൊഴിലാളിയായ ഭർത്താവ് രഘു പാർട്ടി അംഗവും സജീവ പ്രവർത്തകനുമാണ്. 8-ാം വാർഡായ നീർച്ചാലിൽ മത്സരത്തിനിറങ്ങുമ്പോൾ തികഞ്ഞ വിജയപ്രതീക്ഷ തന്നെയാണ് രഘുവിനുള്ളത്. നിലവിൽ UDFന്റെ സിറ്റിംഗ് സീറ്റാണ് നീർച്ചാൽ. മുസ്ലിം ലീഗിൽ നിന്നുള്ള സുരേഷാണ് രഘുവിന്റെ എതിരാളി. ബിരുദധാരിയായ ആദിലും ബിരുദ വിദ്യാർത്ഥിയായ അനഘയുമാണ് ഇവരുടെ മക്കൾ. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.